കേന്ദ്ര സർക്കാരിന്റെ നിർണായക ബില്ലായ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലിന്റെ വോട്ടെടുപ്പിൽ നിതിൻ ഗഡ്കരി ഉൾപ്പെടെ പ്രമുഖ നേതാക്കൾ വിട്ടുനിന്നതിൽ ബി ജെ പി നേതൃത്വത്തിന് കടുത്ത അതൃപ്തി. നിതിൻ ഗഡ്കരി അടക്കം ഇരുപത് ബി ജെ പി എം പിമാരാണ് ലോക്സഭയിലെ വോട്ടെടുപ്പിന് എത്താതിരുന്നത്. ബില്ല് പരിഗണിക്കാൻ സംയുക്ത പാർലമെന്ററി സമിതിയെ ശൈത്യകാല സമ്മേളനം തീരും മുമ്പ് പ്രഖ്യാപിക്കാനാണ് സാധ്യത. നാനൂറ്റി അറുപത്തേഴ് എം പിമാരാണ് ചൊവ്വാഴ്ച ആകെ പാർലമെന്റിൽ ഉണ്ടായിരുന്നത്. അതിൽ ഇരുന്നൂറ്റി അറുപതിനടുത്ത് എം പിമാർ ബില്ലിനെ പിന്തുണച്ചു. ബില്ല് പാസ്സാകുന്നതിന് പര്യാപ്തമായ സംഖ്യ ഉണ്ടാവില്ല എന്നതാണ് ബി ജെ പിയുടെ നിലവിലെ പ്രതിസന്ധി. നിർണായകമായ ബില്ല് അവതരിപ്പിച്ച ചൊവ്വാഴ്ച ബി ജെ പിയുടെ ഇരുപത് എം പിമാർ സഭയിൽ എത്തിയിരുന്നില്ല. കേന്ദ്രമന്ത്രിമാരുൾപ്പെടെയുള്ളവരാണ് വിട്ടുനിന്നത്. നിതിൻ ഗഡ്കരിയെ കൂടാതെ ജ്യോതിരാദിത്യ സിന്ധ്യ, ശന്തനു താക്കൂർ, ജഗദംബിക പാൽ, ബി വൈ രാഘവേന്ദ്ര, വിജയ് ബാഗേൽ, ഉദയരാജ് ബോൺസ്ലെ, ജഗന്നാഥ് സർക്കാർ, ജയൻകുമാർ റോയ്, വി സോമണ്ണ, ചിന്താമണി മഹാരാജ് തുടങ്ങിയ പ്രമുഖരാണ് പങ്കെടുക്കാതിരുന്നത്. അതേസമയം ഇവർക്ക് ബി ജെ പി കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. എം പിമാർ പങ്കെടുക്കാത്തതിൽ കടുത്ത അതൃപ്തിയിലാണ് കേന്ദ്ര നേതൃത്വം. എല്ലാവരോടും ചർച്ചയിൽ പങ്കെടുക്കണമെന്ന് നേരത്തെ തന്നെ അറിയിച്ചിരുന്നുവെങ്കിലും പങ്കെടുക്കാത്തതിൽ അതൃപ്തി പുകയുകയാണ്. News bureau, Kannur media.
ഇതൊക്കെ കണ്ടോ? ഒരു അൾട്രാ മോഡേൺ സെറ്റപ്പ് ഇല്ലേ? കിച്ചണൊക്കെ ഇങ്ങനെ വേണം പണിയാൻ.
ഉം, പറയാൻ എളുപ്പാ, ബട്ട് പണിയാനാണ് പാട്. കയ്യിൽ നിക്കില്ല സാറേ.
ഓ പിന്നെ വലിയ വീടൊക്കെ ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം, നല്ല ഇന്റീരിയർ ചെയ്തില്ലെങ്കിൽ?
ഉം. ശരി പറയൂ, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം.
ഉം.
പിന്നെ ഫർണിച്ചർ ആ.
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.